അപ്പോൾ കാരമ്പോള അല്ലെങ്കിൽ സ്റ്റാർ ഫ്രൂട്ട് ജ്യൂസാണ് ഇന്ന് നമ്മളുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് മൂന്ന് മീഡിയം സൈസ് കാരമ്പോള എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ രണ്ട് കഷ്ണം ഇഞ്ചി, പിന്നെ മൂന്ന് കാ-, കാന്താരി മുളക് എടുത്തിട്ടുണ്ടെങ്കിലും ഒരു ചുവപ്പും ഒരു പച്ചയും മാത്രമാണ് യൂസ് ചെയ്യാൻ പ്ലാനുള്ളൂ. എന്നിരുന്നാലും നിങ്ങളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കാന്താരി മുളക് കൂടുതലായോ കുറവായോ ഇട്ടാ ഇടാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സ്റ്റാർ ഫ്രൂട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ നടുക്കലത്തെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഒരു സ്റ്റാർ ഫ്രൂട്ട്, രണ്ട് കഷ്ണം സ്റ്റാർ ഫ്രൂട്ട് നമുക്ക് സ്റ്റാർ ഷേപ്പിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അത് നമുക്കൊരു ഡെക്കറേഷൻ പർപ്പസിനായിട്ടാണ് ഫൈനലി. അപ്പോൾ നമ്മുടെ ജ്യൂസിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ജാറിലേക്ക് എല്ലാം പകർത്തി വയ്ക്കാം. അപ്പോൾ നമ്മൾ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് പഞ്ചസാര, ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി അതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരെണ്ണം കുറച്ച് തിക്കായിട്ട്, അതായത് അരിക്കാതെയും പിന്നെ ഒരെണ്ണം കുറ അരിച്ചിട്ടുമാണ് എടുത്തേക്കുന്നത്. അത് തമ്മിലുള്ളൊരു വ്യത്യാസം അറിയാനായിട്ട് എടുത്തതാണ്. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഫൈനലി ഡെക്കറേറ്റീവ് ഐറ്റമായിട്ടുള്ള ആ രണ്ട് കഷ്ണം മുറിച്ച് വെച്ചേക്കുന്ന സ്റ്റാർ ഫ്രൂട്ട് ഇതിൻ്റെ അകത്തേക്ക് കുത്തിവെക്കാം. അപ്പോൾ വലിയ ബഹളമൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം തെറ്റില്ലാത്തൊരു ഡിസൈനായിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനലി വന്നേക്കുന്ന സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ജ്യൂസ്. ഈ ഗ്ലാസ്സിൽ അരിക്കാതെ തന്നെ വെച്ചേക്കുന്നു, ഈ ഗ്ലാസ്സിൽ അരിച്ചു വെക്കുന്നു. അപ്പോൾ ഇതിൽ നല്ല റിഫൈൻഡ് ജ്യൂസിൻ്റെ ഇതുമാതിരി തന്നെ. അതേസമയം ഇതിൽ നമുക്ക് ഇതിൻ്റെ പാർട്ടിക്കിൾസ് കാണാം. അപ്പോൾ അത് ചെറുതായിട്ട് കടിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് അത് ഇഷ്ടമാവും. അപ്പോൾ രണ്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് പച്ചമാങ്ങ ജ്യൂസ് കുടിക്കുന്നതിൻ്റെ തന്നെ ഒരു സിമിലർ എഫക്റ്റാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിന് കൃത്യമായിട്ട് വേറെ ഒരു സെപ്പറേറ്റ് ടേസ്റ്റ് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല, കാരണം നല്ലപോലെ ഇഞ്ചിൻ്റെയും മുളകിൻ്റെയും ടേസ്റ്റ് കയറി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്യുക.